2025 ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണ്, വർഗവർഷം. 45 ഇൻറ്റു 45 ആണ് 2025.
2025 വർഗസംഖ്യയാണെന്ന് കേട്ടല്ലോ. എന്നാൽ 2025-ന് മുമ്പുണ്ടായിരുന്ന വർഗസംഖ്യ 1936 ആണ്.
ഒൻപതിന്റെ സ്ക്വയർ 81, അഞ്ചിന്റെ സ്ക്വയർ 25. അവ തമ്മിൽ ഗുണിക്കുകയാണെങ്കിൽ നമുക്ക് ഉത്തരമായി കിട്ടുക 2025 ആയിരിക്കും. അതായത് രണ്ട് സംഖ്യകളുടെ വർഗങ്ങളുടെ ഗുണനഫലമാണ് 2025.
2025-ന്റെ അതേ കലണ്ടർ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വർഷമുണ്ട്, 2031. എന്ന് വെച്ചാൽ 2025-നും 2031-നും ഒരേ കലണ്ടറാണ്.
2025 മൂന്ന് സംഖ്യകളുടെ വർഗങ്ങളുടെ തുകയായി എഴുതാം. 40-ന്റെ സ്ക്വയർ, 20-ന്റെ സ്ക്വയർ, അഞ്ചിന്റെ സ്ക്വയർ. അവ തമ്മിലൊന്ന് കൂട്ടി നോക്കിക്കേ, 2025 ആയിരിക്കും ഉത്തരം.
ഐക്യരാഷ്ട്ര സംഘടന 2025 ലോക സഹകരണ വർഷമായിട്ടാണ് ആഘോഷിക്കുന്നത്. വേൾഡ് കോ ഓപ്പറേറ്റീവ് ഇയർ ആണ് 2025.
ഒറ്റയക്കം മാത്രമുള്ള സംഖ്യകളുടെ ക്യൂബിന്റെ ആകെ തുകയായിരിക്കും 2025. 1 മുതൽ 9 വരെയുള്ള സംഖ്യകളുടെ ക്യൂബ് ഒന്ന് കൂട്ടി നോക്കിക്കേ, നമുക്ക് ഉത്തരം 2025. 2025 ഒന്ന് പിരിച്ചെഴുതിക്കേ. 20-ഉം 25-ഉം അവ തമ്മിൽ കൂട്ടിയാൽ 45. അതിന്റെ സ്ക്വയർ ആണ് 2025.
അപ്പോൾ 2025-ന്റെ പ്രത്യേകതകൾ കേട്ടല്ലോ.
എല്ലാ mittayippothi കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.